നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഈ കല്യാണമൊന്നും കഴിക്കാത്ത ചെറുപ്പക്കാർ എങ്ങനെയാണ് ഈ സത്യയുഗം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അവർ പാലിക്കേണ്ടതും ഇപ്പോഴുള്ള ആ കണ്ടീഷനിൽ അവരെങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ച് നിൽക്കേണ്ടത്. എന്നെ ചിലർ ഫോൺ ചെയ്തൊക്കെ വിളിച്ച് ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കല്യാണമൊന്നും കഴിയാത്ത പലരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫോണിൽ കൂടെയൊക്കെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പബ്ലിക്കായിട്ട് ഒന്നോ രണ്ടോ മെസ്സേജുകൾ എനിക്ക് ഇടയ്ക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്, കല്യാണം കഴിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ കൂടുതൽ ഈ കല്യാണം കഴിഞ്ഞവരുടെ കാര്യങ്ങൾ പറയുന്നതിന്റെ കാരണം, ഈ ആത്മീയ വളർച്ചയുടെ പൂർത്തീകരണം സംഭവിക്കുന്നത് നമ്മൾ സ്വതന്ത്രരാകുമ്പോഴാണ്. മാതാപിതാക്കളുടെ ബന്ധനത്തിൽ നിന്നും അല്ലെങ്കിൽ അവരുമായുള്ള അറ്റാച്ച്മെന്റിൽ നിന്നും നമ്മൾ മാറി ഒരു ഗൃഹനാഥനും ഗൃഹനാഥയും ആയി മാറുമ്പോഴാണ് ശരിക്കും ആത്മീയത്തിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുന്നത്. അതിന്റെ കാരണങ്ങൾ ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും അടുത്തൊരു വ്യക്തി ഒരു കുടുംബമായി അടുത്തൊരു കുടുംബമായി മാറുകയുള്ളൂ. അതുവരെ ആ വ്യക്തിയുടെ മാതാപിതാക്കളുടെ കീഴിൽ ഈ വ്യക്തി നിൽക്കുന്നതാണ്. എത്ര പ്രായമുണ്ടെങ്കിലും എത്ര പണം ഉണ്ടാക്കിയാലേ നല്ലൊരു ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ പോലും ദൈവത്തിന്റെ പ്രകൃതി വ്യവസ്ഥ പ്രകാരം വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിന്റെ അംഗം ആയിട്ടേ മാറുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു കുടുംബമായി മാറിക്കഴിയും. അങ്ങനെ ഒരു സെപ്പറേറ്റ് കുടുംബമാകുമ്പോഴാണ് സ്വതന്ത്രമായ രീതിയിൽ ആത്മീയ വളർച്ച നടക്കുകയുള്ളൂ, നടത്താൻ പറ്റും. അതങ്ങനെയാണ്. എന്നാൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ പലരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട് പല പല കാര്യങ്ങൾ. വീട്ടിൽ അച്ഛൻ ഇങ്ങനെ, അമ്മ ഇങ്ങനെ, സഹോദരങ്ങൾ അങ്ങനെ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരാരും മൈൻഡ് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല, പുച്ഛിക്കുന്നു, കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. പിന്നെ ഈ ആത്മീയപരമായിട്ടുള്ള ചില ദർശനങ്ങളും കാഴ്ചകളും അനുഭവങ്ങൾ, ഇപ്പം പൈശാചിക ശക്തികളുടെയൊക്കെ ശല്യങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ വീട്ടുകാരുടെ ഇതൊക്കെ വളരെ പേടിച്ചും വളരെ കാര്യത്തിലൊക്കെ സംസാരിക്കും. അവരാരും മാനിക്കുന്നില്ല. എന്തോ മാനസിക രോഗിയായിട്ട് നമ്മളെ കണ്ടും കൊണ്ട് അത് പുച്ഛിച്ച് കളയുന്നു. ഇങ്ങനെയൊക്കെ പല വിഷയങ്ങളും പലരും എന്നോട് ചോദിക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ പറഞ്ഞു കൊടുത്താലും അവർക്കതൊന്നും പാലിക്കാൻ പാടാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, സ്വന്തമായി ഒരു കുടുംബമായാൽ മാത്രമേ അവർ സ്വതന്ത്രമായ രീതിയിൽ നമ്മൾ ആത്മീയമായി വളർന്നു വരാൻ, അല്ലെ നമ്മുടെ ആത്മാവിന്റെ, ഞാനീ പറയുന്ന ആത്മീയം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം നമ്മുടെ ആത്മാവിന്റെ ആ നിയോഗത്തിലേക്ക് എത്തുക. അതാണ് നമുക്കൊരു അച്ഛൻ മാതാപിതാക്കളുടെ കീഴിൽ അവരെ ആശ്രയിച്ച് അവരുടെ കൺട്രോളിൽ നിൽക്കുന്ന കാലത്തോളം നമ്മുടെ ആത്മാവിനെ സ്വതന്ത്രമായ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റൂല. കാരണം അവർ പറയുന്ന പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അവരെ ആശ്രയിച്ച് നിൽക്കുകയല്ലേ. എന്നാൽ സ്വന്തമായി വരുമാനം കണ്ടെത്തുന്ന ലെവലിലേക്ക് ഒരു വ്യക്തി എത്തിയാൽ, ഇപ്പൊ 19-ാമത്തെ വയസ്സിലാണെങ്കിലോ 20-ാമത്തെ വയസ്സിലാണെങ്കിലോ സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നു, നമ്മുടെ ചെലവിന്റെ കാശ് നമ്മൾ വീട്ടിൽ കൊടുത്തു തുടങ്ങി, ആ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണം, നമുക്കൊരു 75% നമുക്ക് ആത്മീയ വളർച്ച നടക്കും. പക്ഷെ അവരുടെ വരുമാനത്തിലോ അല്ലെ മാതാവിന്റെ വരുമാനത്തിലോ പിതാവിന്റെ വരുമാനത്തിലോ അവരെ ആശ്രയിച്ച് അവരുടെ വീട്ടിൽ ഒരു മുറിയിൽ അവർ തരുന്ന ആഹാരവും കഴിച്ച് നമ്മൾ ഒതുങ്ങിക്കൂടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു 50% മുകളിലോട്ട് പോലും നമുക്ക് നമ്മുടെ രീതിയിൽ ആത്മീയ വളർച്ച പറ്റൂല. കാര്യം അതെങ്ങനെ പറ്റും? ഞാൻ പറയണ അനുസരിച്ച് മര്യാദയ്ക്ക് ഇവിടെ കിടക്കാൻ കിടന്നോ, അല്ലെ ഇറങ്ങി പോടാ, അല്ലെ ഇറങ്ങി പോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സ്ഥലവും കാണൂല, വേറെ വഴിയില്ലാതായി പോകും. പക്ഷെ സ്വന്തമായി വരുമാനം കണ്ടെത്തി തുടങ്ങിയാൽ അങ്ങനെയല്ല, നമുക്ക് സ്വന്തമായ രീതിയിൽ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കാം. എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ, എന്റെ സൗകര്യം എനിക്ക് ഇങ്ങനെയാണ്, എനിക്കിതാണ് എന്റെ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് മാതാപിതാക്കളെ പറഞ്ഞു ഒതുക്കി നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യമായി മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നമ്മൾ സ്വന്തമായി വരുമാനം കണ്ടെത്തുന്നു, അവരെ ആശ്രയിക്കുന്നില്ല. മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മളൊരു ലെവലായി സ്വന്തമായി വരുമാനം കണ്ടെത്തിയാൽ മാതാപിതാക്കൾക്ക് നമ്മുടെ ചെലവിന്റെ നമ്മുടെ ബാക്കി സകല കാര്യങ്ങൾക്കുള്ള കാശ് നമ്മൾ അങ്ങോട്ട് അവർക്ക് കൊടുക്കണം. അച്ഛൻ്റെതാണ് അമ്മയുടേതാണ്, അതുകൊണ്ട് എനിക്ക് അവകാശമാണ് എന്ന് പറഞ്ഞ് അവരുടെ കൺട്രോളിൽ നിന്നും കൊണ്ട് നമ്മുടെ വരുമാനം കംപ്ലീറ്റ് നമ്മുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ചിലവാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പ്രകൃതി വ്യവസ്ഥ പ്രകാരം നമുക്ക് കയറി വരാൻ പറ്റൂല, ആത്മവളർച്ച പാടാണ്. അപ്പോൾ കിട്ടുന്നതിൽ അവരെ ഞാൻ ആശ്രയിക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം ഞാൻ സ്വന്തമായി നോക്കുന്നു, മകനോ മകളോ ആയതുകൊണ്ട് തൽക്കാലം ഈ വീട്ടിൽ നിൽക്കുന്നതാണ് എന്ന ഒരു ഡയറക്റ്റായിട്ട് നമ്മൾ പറയാതെ അവരെ അത് മനസ്സിലാക്കിക്കുന്ന ലെവലിൽ നമ്മൾ പെരുമാറണം. അതായത് ഇത്ര രൂപ നമുക്ക് വേണ്ടി മാസം ചിലവുണ്ടെങ്കിൽ നമ്മളൊരു മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ഇത്ര രൂപ ഏതാണ്ട് എനിക്ക് വേണ്ടി എൻ്റെ അച്ഛൻ ചിലവാക്കുന്നു എന്ന്, അതിന്റെ അപ്പുറം കുറച്ചുകൂടെ കൂടുതലായിട്ട് അങ്ങോട്ട് കൊടുക്കാവുന്ന ലെവലിലേക്ക് നമ്മൾ എത്തണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആത്മീയമായ ലെവലിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ആ കാഴ്ചപ്പാടിലൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ അവർക്ക് തടസ്സം പറയാൻ പറ്റൂല, അവർ തടസ്സം പറയാൻ വരൂല. കാരണം അവർക്ക് തന്നെ മനസ്സിലായി എൻ്റെ മകൻ അല്ലെ മകൾ എന്നെക്കാളിലും സ്മാർട്ടായിട്ട് വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്, നമ്മളെ സഹായം ഇല്ലാതെ തന്നെ അവൻ അല്ലെങ്കിൽ അവൾ സുഖമായി ജീവിക്കും എന്ന ബോധം വീട്ടുകാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയ ലെവലിലേക്ക് സ്വതന്ത്രമായി നമ്മളെ അവർ തന്നെ വിട്ടുതരും. നമ്മുടെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ വരൂല. പിന്നെ ഇതൊരു ടെക്നിക്കാണ്. ഇപ്പൊ കല്യാണമൊന്നും കഴിയാത്തവരാണെങ്കിൽ എന്റെ കല്യാണം എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം എന്നൊക്കെ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. ഈ മതാചാരങ്ങളൊന്നും ഇല്ലാതെയും എൻ്റെ പാർട്ട്ണറെ ഞാൻ തന്നെ മനസ്സിലാക്കി കണ്ടെത്തി ദൈവം അത് കൊണ്ടെത്തിക്കും എന്നൊക്കെ വിശ്വസിച്ച് നിൽക്കുന്നവർക്ക് ഇതൊന്നും വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞാൽ അവരത് മനസ്സിലാക്കിയൊന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുൻകൂട്ടി എൻ്റെ കല്യാണം ഞാൻ ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ പ്ലാൻ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം ചെറിയ രീതിയിലൊക്കെ. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞു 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 വരുമ്പോൾ സമയമാകുമ്പോൾ അവരുടെ മനസ്സ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് പാകപ്പെട്ട് വന്നിരിക്കും. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മുടെ രീതിയിൽ ആത്മീയമായി നമ്മൾ കണ്ടെത്തി നമ്മളുടെ അതേ ലെവലിലുള്ള പാർട്ട്ണറെ കണ്ടെത്തുമ്പോൾ അവർക്ക് വലിയ തടസ്സം അവർ പറയില്ല. കാരണം മുൻകൂട്ടി നമ്മൾ ചെറിയ രീതിയിൽ ഇങ്ങനെ ഇട്ട് പറഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ ചില ബുദ്ധിപരമായ രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകണം. പിന്നെ പല കാര്യത്തിലും നമുക്കവരെ കയറി പഠിപ്പിക്കാൻ പറ്റുമോ? കാരണം മാതാപിതാക്കളെ നമുക്ക് പഠിപ്പിക്കാനുള്ള അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ മക്കളാണല്ലോ. അപ്പം പക്ഷെ നമുക്കവർക്ക് പ്രകാശം കൊടുക്കാം, അതായത് ഞാൻ അല്ലെ അറിവ് നമുക്ക് കൊടുക്കാം. അതും കൊടുക്കുന്ന രീതിയുണ്ട്. ഇപ്പൊ ഒരിക്കലും നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ഇതാണ് ശരി, ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ പോയാൽ അവരത് മൈൻഡ് ചെയ്യില്ല. കാരണം അവർ നമ്മളെ നമ്മുടെ അമ്മ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുത്ത് നമ്മളെ വളർത്തി താലോലിച്ച് പഠിപ്പിച്ച് ലെവലാക്കിയ നമ്മൾ അങ്ങോട്ട് പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ആ ഒരു സ്വാഭാവിക ഒരു മനുഷ്യന്റെ മനസ്സ് വെച്ച് നോക്കുമ്പോൾ അവർക്കത് ഒരിക്കലും അവര് ഉൾക്കൊള്ളാൻ പറ്റൂല. നമ്മളെ അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെ അവർ നമ്മൾ ഉൾക്കൊള്ളൂല. കാരണം അവര് നമ്മളെ വളർത്തി ഈ ലെവലാക്കി കഷ്ടപ്പാടൊക്കെ അവരനുഭവിച്ച് ഈ പരിധി കൊണ്ട് എത്തിച്ചതാണ്. ആ എത്തിച്ച് നമ്മൾ തിരിച്ച് അവരെ പഠിപ്പിക്കാൻ പോകുമ്പോൾ എത്ര ആത്മവളർച്ചയില്ലാത്ത അല്ലെ ഒരു അറിവില്ലാത്ത അച്ഛനാണെങ്കിൽ പോലും അവര് വളർത്തി വലുതാക്കിയ ഒരു വ്യക്തി, ഒരു കുട്ടി അവരെ പഠിപ്പിക്കാൻ പോകുമ്പോൾ അവിടെ ഈ ഒരു കോംപ്ലക്സ് അങ്ങനെയൊക്കെയുള്ള ചില വികാരങ്ങളുടെ വർക്കിംഗ് ആവും. ഈ പെരുന്തച്ഛനും മകനും എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. മകൻ അച്ഛനെക്കാട്ടിലും കയറി വരുന്നത് കണ്ടും കൊണ്ട് അച്ഛൻ തന്നെ വ്യാജത്താൽ മകനെ കൊന്നു എന്നൊക്കെ കഥ പറയുന്നുണ്ട്. ഇത് ഒരു കഥയാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവമാണെങ്കിൽ പോലും ഇതിന്റെ പിന്നിൽ കാര്യങ്ങളുണ്ട്. ഒരിക്കലും നമ്മൾ മക്കൾ എത്ര ആത്മവളർച്ച വന്ന് അല്ലെങ്കിൽ എത്ര ഭയങ്കര ജ്ഞാനം ആയി വന്നാലും മാതാപിതാക്കളുടെ ഉള്ളിലത് മനസ്സിലായി വരുന്നുണ്ടെങ്കിൽ പോലും അവരത് അംഗീകരിച്ച് തരികയോ നമ്മൾ പറയുന്നത് അനുസരിക്കുകയോ ചെയ്യൂല. അല്ലെങ്കിൽ അവരതനുസരിച്ച് ഭയങ്കരമായ ആത്മവളർച്ച ഉള്ളവരായിരിക്കണം. അപ്പൊ ഇത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ അവരുടെ ഓരോ കാര്യങ്ങൾ പറയാൻ പോയി. ഇല്ലെങ്കിൽ വെറുതെ വഴക്കും അഭിപ്രായ വ്യത്യാസവും വന്ന് ഒരു അകൽച്ച വന്നിരിക്കും. അപ്പൊ ഇതെങ്ങനെ നമ്മൾ പറയാം? ഒരു ഉദാഹരണം, ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം കല്യാണം, വീട്ടിലൊരു കല്യാണം, അല്ലെ സഹോദരിയോ സഹോദരനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വെക്കുമ്പോൾ നമ്മുടെ അറിവില്ലാത്ത നമ്മുടെ മാതാപിതാക്കൾ ഉടനെ സകലമാന ബന്ധുക്കളെയൊക്കെ അറിയിച്ച് ഒരു ഷോ കാണിക്കുന്ന ലെവലിലേക്ക് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നെന്ന് വെച്ചോ. അപ്പം നമ്മൾ ആത്മവളർച്ച നേടിയ നമ്മൾ കുട്ടികളാണല്ലോ, 20 വയസ്സോ അല്ലെങ്കിൽ 21 വയസ്സോ പോട്ടെ 18 വയസ്സോ 19 വയസ്സോ ഒക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ അവരെ കയറി ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ ദൈവത്തിന്റെ നിയമപ്രകാരം പ്രകൃതി വ്യവസ്ഥ പ്രകാരം ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടെ വഴക്കാവും. അപ്പൊ അങ്ങനെ പറയരുത്. പക്ഷേ ഇതിന്റെ പിന്നിലെ ആ ദൂഷ്യവശവും കാര്യങ്ങളും നമ്മുടെ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്യണം. ഇപ്പൊ പ്രധാനമായിട്ട് ഈ അച്ഛനാണ് ഈ ഭയങ്കര ഷോയിലും ആർഭാടത്തിലും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം ഇതിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ കുറെ ബന്ധുക്കൾ വന്ന് അസൂയയും കണ്ണുവിടലും അല്ലെങ്കിൽ ദുഷിച്ച് പറച്ചിലും അല്ലെങ്കിൽ പൈസ അനാവശ്യമായിട്ട് കളയുന്ന പരിപാടിയാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ മാതാപിതാക്കൾക്കത് അറിഞ്ഞുകൂടാ, അവര് അത്ര അത് മൈൻഡ് ചെയ്യില്ല, കാരണം അവരൊക്കെ ജഡീകമായി നിൽക്കുന്നവരാണ്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരിത് അവരെ പഠിപ്പിച്ചു കൊടുക്കാനോ ഈ വിധ അറിവുകളോ ചെറുപ്രായത്തിലൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല, അവരുടെ മാതാപിതാക്കളും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ ഗുരുക്കന്മാരും ആ ഒരു ലെവലിലൊന്നും ഒരു പഠനമോ അറിവോ അങ്ങനെയൊന്നും കൊടുക്കാത്തത് കാരണം അവർക്ക് ആ രീതിയിലുള്ള ജ്ഞാനം വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ ചെറുപ്രായത്തിലെ ഈ വിധ കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ പല കാര്യങ്ങളാണ് തിരിച്ചും മറിച്ചുമൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്രയും അറിവ് നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ബോധം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ പുച്ഛിച്ച് കളയാതെ അവരുടെ ദയനീയ അവസ്ഥ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അവർക്ക് ഈ അറിവ് കൊടുക്കാൻ അവരെ കാലഘട്ടത്തോ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഈ പ്രായത്തിൽ നമ്മൾ പഠിപ്പിക്കാൻ പോയി അവരെ അംഗീകരിക്കുകയില്ല. അപ്പൊ നമ്മൾ ഒന്ന് വളഞ്ഞ വഴിയിലൂടെ ചില തത്വങ്ങൾ അവരെ അങ്ങ് അറിഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് അച്ഛ അല്ലെങ്കിൽ അമ്മ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കണ്ട ശത്രുക്കളായി നിൽക്കുന്ന അസൂയയും കുശുമ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്നുള്ള ബന്ധുക്കളെയൊക്കെ വലിച്ചു വരുത്തി ഇതിന്റെയൊക്കെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ അവരൊക്കെ വന്ന് അസൂയപ്പെട്ടും കുശുമ്പും പറഞ്ഞ് പിറുപിറുത്ത് പോകുമ്പം അവർ പോയതിനു ശേഷം നമുക്കാണ് പണി. നമുക്ക് വയ്യാതെ ആവുകയും നമുക്കുള്ള കാശുപത്രിയും പോയി, നമുക്ക് പല പ്രശ്നങ്ങളും, ഇതൊക്കെ നെഗറ്റീവ് അല്ലേ? ഇങ്ങനെയുള്ള അഴുക്കക്കൂട്ടങ്ങൾ വന്ന് നമ്മൾ എന്നെ വിളിച്ച് ആഹാരം കൊടുത്ത് അവരവിടെ നിന്ന് കണ്ണും വിട്ട് ദുഷിച്ചും കുറ്റവും പറഞ്ഞ് പിറുപിറുത്തുമൊക്കെ പോകുമ്പോൾ പുറമെ ചിരിച്ച് കാണിക്കുന്നതൊക്കെ നമുക്കത് നെഗറ്റീവായിട്ട് വരും. അതുകൊണ്ട് എനിക്കതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞങ്ങ് വിടണം. അല്ല അവരെ പഠിപ്പിക്കാനോ നിങ്ങൾ ചെയ്യരുതെന്ന് പറയാന്ന് വെച്ചാൽ എനിക്ക് ഇതിലൊന്നും താല്പര്യമൊന്നുമില്ല. പിന്നെ അച്ഛൻ ചെയ്തോ, എന്തായാലും ഇത് പിന്നെ കഴിയുമ്പോൾ മിക്കവാറും പണി കിട്ടും എന്നാണ് എനിക്ക് കിട്ടണത്, എനിക്ക് തോന്നണത്. ഇങ്ങനെ ഒരു വസ്തുത പറഞ്ഞിട്ടങ്ങ് മാറിക്കളയണം. അപ്പൊ ഇവരത് മൈൻഡ് ചെയ്യില്ല. ഇവരത് കേട്ട് വിശ്വസിച്ചും കൊണ്ട് അവർ പ്ലാൻ ചെയ്തത് മാറ്റുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അവരെന്ത് പ്ലാൻ ചെയ്യുന്നു അതേ അവർ ചെയ്യൂ. പക്ഷെ നമ്മൾ ഈ പറയേണ്ട കാര്യം അങ്ങ് പറയണം. എങ്ങനെ? ഈ ഇതേപോലെ വളഞ്ഞൊട്ടി ഒരു അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് പറയണം. അവരതേപോലെ അവരുദ്ദേശം പോലെ ചെയ്യും. ആൾക്കാരൊക്കെ വിളിക്കും. അസൂയയും കുശുമ്പും നിറഞ്ഞ കുറെ തലതിരിഞ്ഞ ബന്ധുക്കളും ഒക്കെ ഇതിന്റെ കൂട്ടത്തിൽ വരും. നമ്മളതിനെ വിളിച്ച് വരുത്തുന്നത്. അവരൊക്കെ വന്ന് കണ്ണും വിട്ട് അസൂയപ്പെട്ട് കുശുമ്പിയിട്ട് പോവും. 2 ദിവസം കഴിയുമ്പോൾ അച്ഛനോ അമ്മയോ വയ്യാതെ കിടപ്പിലാവുകയോ എന്തെങ്കിലും ആക്സിഡന്റോ എന്തെങ്കിലും ചെറിയത് പറ്റിയിരിക്കും. അതിനകത്ത് നെഗറ്റിവിറ്റി എത്ര, എനിക്കത് അടിസ്ഥാന തിയറിയാണ് ഞാൻ പറയുന്നത്. ചില ബന്ധുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 50% കൂടുതലും തലതിരിഞ്ഞ ബന്ധുക്കളൊക്കെ ആയിരിക്കും.
അങ്ങനെ വരുന്നപ്പോൾ ആ ഗൃഹനാഥൻ പെട്ടെന്ന് വീഴും. പക്ഷെ ഓരോ കുടുംബത്തിലും ഓരോ രീതിയിലാണ്. ചിലർക്ക് ഭയങ്കര ആത്മാർത്ഥതയും സത്യസന്ധതയൊക്കെ ഉള്ള ബന്ധുക്കളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നം വരൂല. പക്ഷെ നെഗറ്റീവ് ബന്ധുക്കളെ നമ്മൾ വലിച്ചു കയറ്റി ഇങ്ങനെ വരും. അങ്ങനെ വരുമ്പോൾ വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ അടുത്ത് പറയണം, ആ അച്ഛാ അമ്മ ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇങ്ങനെ വരുമെന്ന്. കാര്യം ഇതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ഇതിലൊന്നും മനസ്സിലാക്കണില്ലെങ്കിലും ഇപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിലൊക്കെ ചില കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് അന്നേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പൊക്കളണം. പക്ഷെ അങ്ങനെ പോകുമ്പോൾ അടുത്ത ഒരു വിഷയം വരുമ്പോൾ ഈ പണി കിട്ടിയ ഈ അച്ഛൻ അല്ലെങ്കിൽ ഈ മാതാപിതാക്കൾ അടുത്ത ഇതേപോലെ സന്ദർഭം വരുമ്പോൾ അവർ തന്നെ തന്നെ ഇതങ്ങ് വേണ്ടെന്ന് വയ്ക്കുക, അല്ലെ നിയന്ത്രിക്കും. എന്നിട്ട് അവർ തന്നെ പറയും, ആ നീ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് പേരെ മതി. അതും പറച്ചിലൊക്കെ ഒരു ജാടയും മറ്റേ കാര്യം അച്ഛനും മാതാപിതാക്കളാണല്ലോ, അവരൊക്കെ നമ്മളൊന്നും താന്നു തരൂല. ഒത്തിരി ഗൗരവത്തിലൊക്കെ ഇതാ നീ പറഞ്ഞ പോലെ കുറച്ചുപേരെ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സുകൊണ്ട് ആശ്വസിക്കുക. കാര്യം ആ ഒരു തിയറി പഠിച്ചല്ലോ, അതുകൊണ്ട് ഒന്ന് ഒതുങ്ങിയല്ലോ, ഇത്തിരി ഇത്തിരി ജാടയിൽ പറഞ്ഞെങ്കിലും അംഗീകരിച്ചല്ലോ എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഓരോ മേഖല അവർ ചെയ്യുന്ന ഓരോ മണ്ടത്തരത്തിലും നമ്മൾ ഇങ്ങനെ വളഞ്ഞിട്ട് ചില കാര്യങ്ങൾ അവതരിപ്പിച്ചങ്ങ് മാറിക്കളയണം. അവിടെ നിന്ന് പഠിപ്പിച്ച് തർക്കിച്ച് അപ്പൊ ഇങ്ങോട്ടൊക്കെ അങ്ങനെയൊന്നും അല്ലെന്നൊക്കെ ചാടിക്കയറി പറയും. കാര്യം അങ്ങനെയാണെന്ന് ഉള്ളിൽ തോന്നിയാലും അങ്ങനെയൊന്നുമല്ല, അതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ജാട പറയുള്ളൂ. ഇത് മനസ്സിലാക്കുക. പക്ഷെ അങ്ങനെ പറയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പറയാൻ പോവാൻ, ഇല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അപ്പൊ ഇത് ആദ്യമേ മനസ്സിലാക്കണം, ചാടിക്കയറി അംഗീകരിക്കില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കളാണ് നമ്മളെ കൈക്കുഞ്ഞായിരിക്കുമ്പോഴേ അല്ലെങ്കിൽ ഒരു ശിശു ആയിരിക്കുമ്പോഴേ നമ്മളെ വളർത്തി വന്നവരെ ഒരിക്കലും നമ്മളെ മുമ്പിൽ താന്നു തരൂല. പക്ഷെ അറിവില്ല, അത്രയും ജ്ഞാനം ഇല്ല. അപ്പൊ പക്ഷെ നമ്മൾ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യണം. അപ്പൊ ഇതൊരു നേക്കില് അവതരിപ്പിച്ച് മനസ്സിലാക്കിച്ച് അവര് അതനുസരിക്കൂല. അപ്പൊ അവർക്ക് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ വരും. വരുമ്പോ ഇതിന്റെ കാരണം ഇതാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അങ്ങ് പോകണം. അവിടെ നമ്മൾ കയറി കളിയാക്കുകയോ അഹങ്കാരം പറയുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ തെറ്റായിട്ട് രീതിയിൽ ഇപ്പൊ അമ്പലത്തിൽ എന്തെങ്കിലും ഭയങ്കര ഫംഗ്ഷൻ അല്ലെങ്കിൽ ഭയങ്കരമായൊരു അപ്പൊ വീട്ടിൽ ഈ പറയെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ എനിക്കിതിലൊന്നും താല്പര്യമില്ല, ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ ചുമ്മാ കയ്യിലിരുന്ന പൈസകൾ പോകാൻ വേണ്ടി തന്നെ. അച്ഛൻ നോക്കിക്കോ, നാളെ യവന്മാരൊക്കെ തന്നെ അവിടെ പറയെടുത്തവന്മാരൊക്കെ തന്നെ വെള്ളമടിച്ചും അവിടെ വഴക്കും ബഹളവും പല പൈസ കമ്മിറ്റി അടിയും കൂടി പൈസയും പിരിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിന്റെ ദൂഷ്യവശം ഒരു സൈഡിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ട് എനിക്കിതിൽ താല്പര്യമില്ലെന്നേ പറയാവൂ, അതുകൊണ്ട് നിങ്ങളത് ചെയ്യരുത് എന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ തമ്മിൽ വീട്ടുകാരും നമ്മൾ തമ്മിൽ പ്രശ്നമാവും. അതിന് എനിക്കൊരു താല്പര്യമില്ല, ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് മാറിക്കളയുക. 2 ദിവസം കഴിയുമ്പം ഒരു തെളിവ് അവർക്ക് തന്നെ പിടികിട്ടും. അപ്പൊ അവർ തന്നെ അത് മനസ്സിലാക്കിച്ച് ഒന്നോ രണ്ടോ അബദ്ധം പറ്റി അവർ തന്നെ ഇത് ക്ലിയറാക്കി കൊണ്ടുവരും. അപ്പൊ ഇങ്ങനെ ഈ ചില രീതിയിലാണ് മാതാപിതാക്കളോട് പെരുമാറേണ്ടത്. ഇനി ബാക്കി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള അടുത്തടുത്ത മെസ്സേജിലൂടെ ഞാൻ പറയാം. ഓക്കെ.